എല്ലാ സമുദായ സംഘടനകളോടും നല്ല ബന്ധത്തിൽ പോകണമെന്നുള്ള ആഗ്രഹമുള്ള പാർട്ടിയാണ് congress പാർട്ടി. പ്രത്യേകിച്ച് എൻ എസ് എസിൻ്റെ നിലപാടുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ തന്നെ congress എല്ലാ കാലത്തും ആ രീതിയിൽ പൊരുത്തപ്പെട്ടു പോകാൻ തന്നെയാണ് ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ പ്രയാസങ്ങളുണ്ടാകാതെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ് ഞങ്ങളെല്ലാം മനസ്സിലാക്കുന്നത്. അല്ല, പ്രതിപക്ഷ നേതാവിനെ അങ്ങനെ ഒരു നിലപാടൊന്നും എടുക്കില്ല. കോൺഗ്രസിനകത്തൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒറ്റപ്പെട്ട നിലപാട് ആർക്കും എടുക്കാൻ പറ്റില്ല. ഇതൊരു ഇതൊരു ദേശീയ പാർട്ടിയാണ്, ദേശീയപരമായ നിലപാടുണ്ട്. ആ നിലപാടനുസരിച്ച് സംസ്ഥാനത്ത് ഞങ്ങളെല്ലാം ആ നിലപാടുമായി ബന്ധപ്പെട്ട് ഒരാൾക്കും വ്യക്തിപരമായ അഭിപ്രായങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായി വരും. പക്ഷെ പാർട്ടി നിലപാട് വരുമ്പോൾ അത് congress പാർട്ടിയുടെ നിലപാടായിട്ട് മനസ്സിലാക്കുള്ളൂ, UDF ഇൻ്റെ നിലപാടായിട്ട് മനസ്സിലാക്കുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ എസ് എസുമായിട്ട് എല്ലാ കാലത്തും നല്ല ബന്ധം പുലർത്തിയിരുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കൺസേണിനെ കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കുന്ന പാർട്ടിയുമാണ്. അതുകൊണ്ട് എന്തെങ്കിലും അവിടെയൊക്കെ മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പരിശ്രമിക്കും.
അല്ല
ഈ അയ്യപ്പ സംഗമം വലിയ പരാജയമാണെന്ന് പ്രതിപക്ഷം ആവർത്തിച്ച് വ്യക്തമാക്കും. ഇത്തരത്തിലൊരു തിരിച്ചടി
അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, രാഷ്ട്രീയ പാർട്ടികൾക്ക് രാഷ്ട്രീയ പാർട്ടികളുടേതായിട്ടുള്ള തീരുമാനം ഉണ്ടാവും, സാമുദായിക സംഘടനകൾക്ക് അവരുടേതായിട്ടുള്ള തീരുമാനം ഉണ്ടാവും. ഇത് രണ്ടും കൂടെ കൂട്ടിക്കുഴക്കേണ്ട കാര്യമില്ല. കോൺഗ്രസിൻ്റെ അഭിപ്രായമാണ് എൻ എസ് എസ് പറയണമെന്ന് congress പറയുന്നതിലകത്ത് വല്ല കാര്യമുണ്ടോ? അതുപോലെ എൻ എസ് എസിൻ്റെ അഭിപ്രായം അതേപടി പറയാൻ എൻ എസ് എസ് ഒരിക്കലും കോൺഗ്രസിനോട് പറഞ്ഞിട്ടുമില്ലല്ലോ. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് രാഷ്ട്രീയ പാർട്ടികളുടേതായ നിലപാടുണ്ട്, തീരുമാനമുണ്ട്. അത് ഞങ്ങൾ എടുക്കുന്ന ഒരുപാട് നാളായി എടുക്കുന്ന പൊളിറ്റിക്കൽ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ്, അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. സാമുദായിക സംഘടനകൾക്ക് അവരുടെ അവരുടേതായിട്ടുള്ള നിലപാടുകളുണ്ടാവും, ആ നിലപാടുകളെ ബഹുമാനിക്കാം. പക്ഷേ നമ്മുടെ നിലപാട് നമ്മുടെ നിലപാട് പറയുകയും ചെയ്യാം. ഇതാണ് അതിനകത്തുള്ള കാര്യം. അതിനകത്ത് കൂടുതൽ കോംപ്ലിക്കേറ്റ് ആക്കേണ്ട കാര്യമില്ല. എവിടെയെങ്കിലുമൊക്കെ മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് congress പാർട്ടിയുടെ.
അല്ല ഇപ്പൊ എൻ എസ് എസ് സ്വീകരിച്ചിട്ടുള്ളത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒന്നാണ്.
അല്ല അല്ല അത് ഞാൻ അവർ അത് ഇന്നിപ്പോൾ ഞാൻ ഞാൻ ഇന്ന് വായിച്ചല്ലോ, ഇലക്ഷൻ്റെ കാര്യത്തിൽ അദ്ദേഹം വളരെ ദാന്തം തുടരുമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ കാര്യത്തിലുള്ള ആ സൂചിപ്പിക്കാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എവിടെയെങ്കിലുമൊക്കെ മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ ഞങ്ങളും കൂടെ പരിഹരിക്കാൻ ശ്രമിക്കും. എന്തായാലും
താങ്കൾ നേരിട്ട് ചർച്ച നടത്തുമോ?
അത്രേ ഉള്ളൂ.
ഈ പ്രവർത്തക സമിതി
അല്ല, ആ അത്
അല്ല, ഇക്കാര്യത്തിൽ താങ്കൾ നേരിട്ട് ചർച്ച നടത്തുമോ?
ഇല്ല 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 ഈ ഇതെല്ലാം ഒരു കാര്യം പറഞ്ഞു, ഞങ്ങൾ പരിഹരിക്കാൻ പരിശ്രമിക്കുന്നത്, ഞാൻ മറ്റൊന്നുമില്ലല്ലോ. നോക്കട്ടെ എന്താണെന്ന് നടക്കുന്നത് നോക്കട്ടെ.
ഈ പ്ര-
ഈ പ്രവർത്തക സ- പ്രവർത്തക സമിതിയിൽ എന്തെല്ലാണ് പ്രധാന തീരുമാനങ്ങൾ?
പ്രവർത്തക സമിതിയിൽ അത് നിങ്ങൾ ചോദിക്കാതെ നിങ്ങൾ വന്നത് പോലുമില്ല. നിങ്ങളെ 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 കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ബീഹാർ എന്ന് പറയുന്നത്, പ്രത്യേകിച്ചിട്ട് തഥാഗത ആശ്രമം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ചരിത്രപരമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുള്ളൊരു പാർട്ടി ഓഫീസാണ്.
അങ്ങനെ കാര്യം കൊണ്ടാണ് ഞങ്ങളത്.